വചനമൊഴി മെയ് ഇരുപത്തിനാല്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി മൂന്ന് ഒന്ന് പത്ത്, യോഹന്നാന്റെ സുവിശേഷം പതിനാറ് പത്തൊൻപത് ഇരുപത്തിനാല്. മിശിഹ തൻ്റെ പീഡാസഹന ഉത്ഥാനത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അല്പനേരം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പനേരം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. പീഡാസഹന ഉത്ഥാനത്തെ ഒരു സ്ത്രീയുടെ പ്രസവ വേദനയോടും ശിശുവിൻ്റെ ജനനത്തോടും ആണ് ഈശോ ഉപമിച്ചിരിക്കുന്നതും. സഹനങ്ങളിൽ നിന്ന് സന്തോഷത്തിലേക്ക് മാറ്റപ്പെടും എന്ന പ്രത്യാശയാണ് ഈശോ നൽകുന്നത്. അതിനുള്ള മാർഗമാണ് ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുക, അവിടുത്തെ നാമത്തിൽ ആശ്രയിക്കുക എന്നത്. ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എന്തും ലഭിക്കുമെന്ന ഉറപ്പ് അവിടുന്ന് നൽകുന്നു. ഇന്നലെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചിരുന്നു, എഴുപത്തിരണ്ട് ശിഷ്യന്മാർ ഈശോയുടെ പക്കൽ വന്ന് അവിടുത്തെ നാമത്തിൽ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് സന്തോഷപൂർവ്വം പറയുന്നത്. ഇന്ന് ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള ലേഖനഭാഗത്ത് കാണുന്നതും ശ്ലീഹന്മാരായ പത്രോസും യോഹന്നാനും കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. സ്വർണവുമില്ല വെള്ളിയുമില്ല, കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ മുടന്തന് സൗഖ്യം നൽകുന്ന സംഭവത്തിലൂടെ കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് പ്രകടമാക്കുന്നത്. ശ്ലീഹന്മാർ ഈ അത്ഭുതം പ്രവർത്തിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ട് ശ്ലീഹാക്കാലം ആദ്യ വെള്ളിയാഴ്ച സ്വർണവെള്ളി എന്നറിയപ്പെടുന്നു. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയേറിയ ഈശോ നാമത്തിൻ്റെ ശക്തി അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈശോ നാമത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പിതാവിൻ്റെ പക്കൽ ആയിരിക്കുവാൻ തിരുവചനം നമ്മെ ആശ്രയി ക്ഷണിക്കുന്നു. ആകാശത്തിൻ്റെ കീഴിൽ നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഉന്നതമായ നാമം ഈശോ എന്ന നാമം, അതിൽ ആശ്രയം വെച്ച് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.